Hi hello, glowing സ്കിന്നാണ് ഏത് സ്ത്രീയുടെയും സ്വപ്നം. തിളങ്ങുന്ന ചർമ്മത്തിന് പുറമേ പുരട്ടുന്നത് കൂടാതെ ശരീരത്തിനുള്ളിലും ചില പൊടിക്കൈകളൊക്കെ പ്രയോഗിക്കാം. ശരീരത്തിനകത്തും പുറത്തും വേണ്ടത്ര പരിചരണം നൽകിയാൽ ഒരു പരിധിവരെ തിളങ്ങുന്ന ചർമ്മം ലഭിക്കും. അതിൽ പ്രധാനപ്പെട്ടതാണ് അലോവേര. അലോവേര ശരിക്കും പറഞ്ഞാൽ അമൃതിന് തുല്യമാണ്. അലോവേര കറ്റാർ വാഴ എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. ചർമ്മത്തിന് ആവശ്യമായ എല്ലാം തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിനകത്തേക്ക് കഴിക്കാനും ചർമ്മത്തിൽ പുരട്ടാനും ഇത് അത്യുത്തമമാണ്. പിന്നെ ചർമ്മത്തിന് തിളക്കം കൂട്ടാൻ സഹായിക്കുന്ന ഒരു ജ്യൂസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് കറ്റാർ വാഴയുടെ ഒരു ഇതള് നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം മുറിച്ചെടുക്ക എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മഞ്ഞ നിറത്തിലുള്ള കറ അതിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഉറ്റിപ്പോകും. അതിങ്ങനെ കുത്തനെ വെച്ചതിന് ശേഷം ആ മഞ്ഞ നിറത്തിലുള്ള കറ പോവാൻ അനുവദിക്കുക. അത് കുറച്ച് സമയം അങ്ങ് വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡിലും മുള്ളു പോലെയുള്ള ഭാഗമില്ലേ, അത് ചെത്തിക്കളയുക. ചെത്തിക്കളഞ്ഞതിന് ശേഷം അതിൻ്റെ നടു നടുവിലെ ഭാഗത്തുനിന്ന് ആ ജെല്ലെടുക്കുക. ഞാനിപ്പോൾ അതാ അങ്ങനെ ജെല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജെല്ല് ചുരണ്ടി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇടുക. അതിനുശേഷം കരിക്ക് നമ്മുടെ വീടുകളിലൊക്കെ സുലഭമാണല്ലോ, തേങ്ങയും തെങ്ങും ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു കരിക്കെടുത്തിട്ട് കരിക്കിൻ്റെ വെള്ളം ഇതാ ഇതും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കരിക്ക് എടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരിച്ച ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇതിന് ശേഷം നമുക്കൊന്നില്ലെങ്കിൽ തേൻ ചേർത്ത് കഴിക്കാം, അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അലോവേരയുടെ കേസിൽ പറയുകയാണെങ്കിൽ ഇത് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അതുപോലെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. കാരണം ഇത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഒരു സാധനമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ശരീരത്തിലെ ടാൻ മാറാനും സ്കിന്ന് ഗ്ലോ ചെയ്യാനും ഒക്കെ ഈ കറ്റാർ വാഴ വളരെ നല്ലതാണ്. ഇത് മുഖത്തിലും തലയിലും ശരീരത്തിലൊക്കെ പുരട്ടുന്നതും ഒക്കെ വളരെ നല്ലൊരു മാർഗം തന്നെയാണ്. ഇതുവഴി നമുക്ക് വളരെ നല്ലൊരു ഗ്ലോയിങ് സ്കിന്ന് ലഭിക്കും. അപ്പോൾ മറ്റൊരു ടിപ്പുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.